പ്രകാശേട്ടാ, എന്താ സുഖമായിട്ടിരിക്കുന്ന?
സുഖം, നമസ്കാരം.
നമസ്കാരം. പടം ഏതുവരെ ഇതൊന്ന് വെച്ചൊന്ന് പറഞ്ഞേ.
എന്തുണ്ട് വിശേഷം?
പടം ഏത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണേ.
ആ, പറയുന്നു.
ഞാനൊരു കസേരയായിട്ട് ഇങ്ങോട്ട് ഇരിക്കാം. കോസ്റ്റ് പ്രൊഡക്ഷൻ ആണല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുവാണെന്ന് തോന്നുന്നല്ലേ?
കണക്ക് എല്ലാവരും വിളിക്കാം. നാളെ ഷൂട്ട്, നാളെ സോങ് ഷൂട്ടാണ്.
നാളെ സോങ് ഷൂട്ടാണ്. ആ ഗംഭീര സോങ്ങാന്ന് അറിഞ്ഞ്
ആ, നമ്മുടെ അടിപൊളിയാണ്. അതായത് നമ്മുടെ അരിസ്റ്റോ ചേട്ടനാണ് പാടുന്നത്.
പാടുന്നത്. ആ ആ
അപ്പോൾ അത് പാട്ട് പുള്ളി ഇപ്പോൾ വരും, സ്റ്റുഡിയോയിലോട്ട് വരും.
ഉം, ഉം.
അപ്പോൾ അതിന് ശേഷമുള്ള പാട്ടാണ് ചായക്കടയിൽ വെച്ചിട്ട് നടക്കുന്ന അതിഗംഭീരമായ നല്ലൊരു പഴമയോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലേക്ക് വരുന്ന ഒരു ഗാനമാണ് സോങ്, നല്ല ഗാനം.
ആ ഹാ ഹാ ആ ആ നല്ല നല്ല ഗാനമാണ്. ആ ആ ആ ആ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിരുന്നു.
അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ എനിക്ക് പ്രശ്നം. ഓ സാർ പറഞ്ഞോളൂ.
കരുനാഗപ്പള്ളി പ്രദേശത്ത് ഇത് ഷൂട്ട് ചെയ്യുന്നതല്ലേ വലിയൊരു സന്തോഷത്തിലാണ് ഞാൻ. കാര്യം എൻ്റെ വീടിന് തൊട്ടടുത്തായിട്ട്.
ഓ ശരി,
അപ്പോൾ നമ്മുടെ ചാനലിലൂടെ നമ്മുടെ പ്രേക്ഷകരെ കാണിക്കുകയാണ്. ഈ സിനിമയിൽ എന്താണ് കഥയെന്ന് ചോദിച്ചപ്പോൾ ഒരു ഉള്ളടക്കമൊക്കെ പറഞ്ഞു തന്നു.
പറഞ്ഞു തന്നു. Okay sir, okay,
ഈ വർഷം ഇറങ്ങാൻ പോകുന്ന കുറേ സിനിമകൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരികയാണ്. അതിലൊരു സിനിമയാണ്.
തീർച്ചയായിട്ടും ഉണ്ട് പറഞ്ഞു.
കരുനാഗപ്പള്ളി ഒരുപാട് സിനിമകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരുനാഗപ്പള്ളി ആ തരത്തിലേക്ക് കൊണ്ടെത്തിച്ചതിന് ഒരു വലിയ നന്ദി. കാര്യം സിനിമയും കലാകാരന്മാരൊക്കെ കരുനാഗപ്പള്ളി ഉണ്ടാവട്ടെ, അല്ലേ?
തീർച്ചയായിട്ടും പറഞ്ഞു. തീർച്ചയായും, പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നിങ്ങളുടെ അടുത്ത പടവും പടങ്ങളൊക്കെ ചെയ്യുമ്പോൾ പ്രൊഡക്ഷനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുപോവാ.
കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യനെന്ന് ഞാൻ പറയുന്നത്, കാരണം ജീവകാരുണ്യ പ്രവർത്തനം കൂടിയിട്ടാണ്.
ആ
അപ്പം അദ്ദേഹം ആ കഥ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ച ഈ ഒരു നടന്ന സംഭവമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലുദ്ദേശിച്ച ഈ സംഭവം അത് കഥയും തിരക്കഥയും സംഭാഷണമൊക്കെ എഴുതി വളരെ മനോഹരമായിട്ട് അത് തരികയും, ഇത് പ്രസാദ് നൂറാണെന്ന് പറഞ്ഞ് നമ്മൾ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ തന്നെ ഉള്ള ആളാണ്.
ആ അതെ, ഓക്കെ. അതാണ്
അദ്ദേഹം അത് സംവിധാനം ചെയ്യുമ്പോൾ ഒരു നാട് മുഴുവനും നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. പല ആ
ഈ നാട്. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഒരുപാട് എന്നെ പോലെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് കലാകാരന്മാർ അല്ലെങ്കിൽ ഇങ്ങനത്തെ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. ഇവരെയും നമ്മൾ ഒരു കലാരംഗത്ത് നിൽക്കുമ്പം ഇതുപോലുള്ള സിനിമയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ അദ്ദേഹത്തിൻ്റെ നമ്പർ വേണമെങ്കിൽ പേഴ്സണലി വിളിച്ച് ചോദിച്ചാൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓ
ഈ ആൾക്കാരിലേക്ക് എത്തട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ കുഞ്ഞു സിനിമയായിട്ട് ഒതുങ്ങി പോവാതെ ആൾക്കാരിലേക്ക് എത്തട്ടെ. നല്ലൊരു കഥയാണ്, നല്ലൊരു വിഷയമാണ് സംസാരിക്കുന്നത്. അത് എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. കരുനാഗപ്പള്ളി പരിസര പ്രദേശം ഒരുപാട് സൗന്ദര്യങ്ങളെ ഒപ്പി ഈ ക്യാമറയിൽ എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
പിന്നെ
അപ്പോൾ സന്തോഷം കണ്ടതിലും സംസാരിച്ചതിലും ഒക്കെ.
ரொம்ப സന്തോഷം,
വളരെ ഭംഗിയായിട്ട് നല്ല വിജയത്തിലേക്ക് സിനിമ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
സന്തോഷം.
എനിക്കൊപ്പം നിൽക്കുന്ന ആളിനെ അറിയാലോ, നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എങ്കിലും ഞാൻ പറയാം അല്ലേ, ജിജ സുരേന്ദ്രൻ.
ജീജ സുരേന്ദ്രൻ.
അതെ. അപ്പം നമ്മുടെ സിറ്റി ട്രാഫിക് എന്ന സിനിമയിൽ വന്നെത്തി നിൽക്കുകയാണ്.
ആ
എന്തൊക്കെയാണ് വിശേഷം?
അല്ല, സിറ്റി ട്രാഫിക് ഞാനൊരു തമിഴ് പടത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് നേരെ ഇവിടെ വരുന്നത്.
ഇങ്ങോട്ട് വരുന്നത് ആ തിരക്കുണ്ട് അത്യാവശ്യം.
അപ്പോൾ ഇവർ തിരക്കുണ്ട്, അത്യാവശ്യം ജീവിച്ചു പോകുന്നുണ്ട് കേട്ടോ.
ആ സന്തോഷം, അതറിയുന്നതാണ്.
അഭിനയം കൊണ്ട് ജീവിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്.
ജീവിക്കുന്നുണ്ട്. കുറേ സിനിമകളും സീരിയലുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണല്ലോ, ഇപ്പം വീണ്ടും അതിൽ തന്നെ നിലനിൽക്കട്ടെ.
അതെ അതെ. ആ അല്ല, ഇനി മരണം വരെ നിലനിൽക്കണം.
അതെ, പോവില്ല.
എനിക്കത് തന്നെ, വേറെ ജോലിക്കാൻ പോവില്ല.
അപ്പോൾ നമ്മുടെ സിനിമയെ കുറിച്ചൊന്ന് പറയൂ.
അല്ല, നമ്മുടെ സിനിമ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രസാദ് നൂറനാട് എൻ്റെ നല്ലൊരു സുഹൃത്താണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിറ്റി ട്രാഫിക് എന്ന് പറഞ്ഞ സിനിമയുടെ കാര്യങ്ങളെ പറ്റിയൊന്നും ഞാൻ അന്വേഷിച്ചില്ല.
ഉം.
ഇങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഒരു ദിവസം വിളിച്ച് വിഷും ചെയ്തു.
ഉം.
കാരണം തമിഴ് സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രസാദ് സഡൻ ആയിട്ടാണ് പറഞ്ഞു, ചേച്ചി എനിക്ക് നാളെ വരാൻ പറ്റൂ എന്ന്.
ഉം. പെട്ടെന്ന്. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് പറയാൻ പറ്റൂല, ഞാനിവിടെ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഞാൻ അവരോട് പെർമിഷൻ എടുത്തു. അപ്പോൾ അങ്ങനെ ഇവിടെ 3 സീനേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഒറ്റ ദിവസം മതി, പക്ഷെ ഫാസ്റ്റാ കേട്ടോ, ഫാസ്റ്റാണ്, മറ്റു ലൊക്കേഷൻ പോലെയല്ല, ഇവിടെ ഫാസ്റ്റ് ഫാസ്റ്റ് പിഴിഞ്ഞെടുക്കുക എന്നൊക്കെ പറയുന്നില്ല, അതുപോലെ പടപടാന്ന് എടുക്കാൻ നല്ല സീൻസാണ്, ഫുൾ ഡയലോഗുണ്ട്.
ഉം. ആ, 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 ആ. പട പടപടാന്ന് ചെയ്യാണ്. ആ ആ ഉം.
പക്ഷെ ഈ സംഭവത്തിൻ്റെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റോറി ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്.
അറിയുന്നത്. ആ
കാരണം ഇപ്പോഴത്തെ സമൂഹത്തിൽ നമ്മുടെ കുട്ടികളുടെ ഒരു എന്താ പറയേണ്ടത്, ഒരു പോക്കുണ്ടല്ലോ, ഡ്രഗും ഇതൊക്കെ വൈബ് അതിനും അനുസരിച്ചുള്ളതായതുകൊണ്ട് തന്നെ എനിക്കിത് ചെയ്യുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
ഉം. അതെ അതെ, ഇപ്പോഴത്തെ ഒരു വൈബ് വൈബ് സന്തോഷമുണ്ട്.
കാരണം ഇതിൻ്റെ ഒരു ഭാഗമാകാൻ നമുക്കും കൂടി സാധിക്കുന്നെങ്കിൽ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ.
ഉം, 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 ഉം. ആ അതെ,
വളരെ കഷ്ടപ്പെട്ട ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇത് ചെയ്യുകയാണ്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മളും കൂടി ഒന്ന് ഉൾപ്പെടുന്നു.
ചെയ്താണ്.
എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും ഒരു 10 കുട്ടികളെങ്കിലും ഒന്ന് മാറിക്കിട്ടി അച്ഛനമ്മമാരുടെ സ്വന്തം പൊന്നുമക്കളായി ജീവിച്ച് കണ്ടാൽ മതിയായിരുന്നു.
സന്തോഷം.
അത്രയും സമൂഹം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സിനിമ ചിലപ്പോഴൊക്കെ നമ്മളെ നല്ലത് നേർവഴിക്ക് പോകാനും പഠിപ്പിക്കുന്നു എന്നാണ് ഈ സിനിമ പറയുന്നത്. അങ്ങനെ പോകണമെന്നാണ് പറയുന്നത് അല്ലേ?
അല്ല, പറയുന്നേന്നല്ല, ചെയ്യണം, ആളുകൾ പഠിക്കണം.
ചെയ്യണം, പഠിക്കണം.
കാരണം ഇപ്പോഴത്തെ യൂത്തിന് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനായാലും എൻ്റെ ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ ചെറുപ്പകാലത്തിലുള്ള ബുദ്ധിയല്ല നമുക്ക് 50 കൾ കഴിയുമ്പോഴുള്ള 60 കഴിയുമ്പോഴുള്ള ബുദ്ധി.
അതെ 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 അതെ.
പക്ഷേ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് നമുക്ക് ചെറുപ്പപ്രായത്തിൽ നല്ല ബുദ്ധികൾ നമ്മളെ പാരൻസ് പഠിപ്പിച്ചു തന്നിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ പാരൻസിനെ അനുസരിക്കുന്ന കുട്ടികളല്ല.
അല്ല,
അവരിങ്ങനെ ഓൺലൈൻ കണ്ട് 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 ആ സന്തോഷം കണ്ടെത്തുന്നു. പക്ഷെ അത് ഡ്രഗിലാണ് നമ്മുടെ ജീവിതം മോശം നാശത്തിലേക്കാണ് പോകുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. കുറേ കഴിയുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ളത് കണ്ട് ഒന്ന് വ്യത്യസ്തമായി ചിന്തിച്ച് നല്ല രീതിയിൽ ഡെവലപ്പായി നല്ല കുട്ടികൾ സമൂഹത്തിന് കിട്ടിയാൽ സന്തോഷം.
അതെ. സിനിമ ആ ഒരു മേഖലയും കൂടെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇത് നല്ല നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട് സിനിമ.
യെസ്, അതെ അതെ
സിനിമയെക്കുറിച്ച് എപ്പോഴും ആളുകൾക്ക് ഒരുപാട് അഭിപ്രായങ്ങളാണ്, ശരിയല്ലേ?
അതെ.
സിനിമ മോശത്തിലേക്കും ജനങ്ങളെ എത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
സിനിമകളെ കുറിച്ച് മാത്രമല്ല, സിനിമാ നടികളെ കുറിച്ചും.
അങ്ങനെ പറയുന്നുണ്ട്. അതെ. അപ്പൊ ഈ സിനിമ, ചില സിനിമകളൊക്കെ നമ്മൾ കാണുമ്പം നമുക്ക് അതുപോലെ ആയാ എന്തുകൊണ്ട് പറ്റില്ല എന്നൊക്കെ നമ്മളും ചിന്തിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ചില സിനിമകൾ കണ്ടിറങ്ങുമ്പോൾ അതിലൊരു നായകനായിരുന്നെങ്കിലും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടല്ലേ?
അയ്യോ, പിന്നെ തീർച്ചയായിട്ടും അങ്ങനെയല്ല, അങ്ങനെയുള്ള കുട്ടികൾ നമ്മളെ വീട്ടിലും വേണം എന്ന് തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. ആ, ഇതാണ് സിനിമ. അപ്പം ഈ സിനിമയ്ക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യണമെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയും കൂടെ ഒന്ന് പ്രേക്ഷകരോട്.
അല്ല, തീർച്ചയായിട്ടും ഈ സിനിമ വരുന്ന സമയത്ത്, തിയേറ്ററിൽ വരുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം തിയേറ്ററിൽ പോയി ഇത് കണ്ട് മക്കളെ ഇത് കാണിപ്പിച്ച് കുട്ടികളുടെ മാനസികമായ അവസ്ഥകൾ പുരോഗമനം ഉണ്ടാക്കി നല്ല സമൂഹത്തിലേക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാനുള്ള എല്ലാ സഹായവും ഈ പബ്ലിക്കിൽ നിന്നും നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങളിത് അഭിനയിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം.
ഓക്കെ, ശരി, ടേക്ക് ശരിയാണെന്ന് തോന്നുന്നു. Okay, thank you.
Okay, thank you, thank you.